നമസ്കാരം. ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട്, വർഷങ്ങൾ കൊണ്ടൊക്കെ ശരീരഭാരം കുറച്ച് ഞെട്ടിക്കുന്ന മേക്ക് ഓവർ നടത്തുന്ന ഒരുപാട് പേര് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്റെ ഫോളോവേഴ്സിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു യൂട്യൂബർ. നിക്കോകാഡോ അവോക്കാഡോ എന്നറിയപ്പെടുന്ന നിക്കോളസ് പെരി എന്ന യൂട്യൂബറാണ് രണ്ട് വർഷം കൊണ്ട് നൂറ്റി പതിമൂന്ന് കിലോ കുറച്ച് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും വീഡിയോ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഭക്ഷണവുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് പെരി എപ്പോഴും തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുന്നത്. അതും വലിയ അളവിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് മിക്കവാറും പെരി ഷെയർ ചെയ്യുന്നത്. അതിനിടയിൽ പെരി എങ്ങനെ തടി കുറച്ചു എന്നത് മിക്കവാറും ആളുകൾക്ക് കൗതുകം സമ്മാനിച്ചു. എന്നാൽ അതിന് പെരിയുടെ കയ്യിൽ കൃത്യമായ ഉത്തരമുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി പെരി ഭക്ഷണം നിയന്ത്രിക്കുന്നുണ്ട്. ആളുകൾ യൂട്യൂബിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന നിറയെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോകൾ പെരി നേരത്തെ തന്നെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിരുന്നതാണത്രേ. ടു സ്റ്റെപ്പ് എഹെഡ് എന്ന ടൈറ്റിലാണ് തന്റെ ശരീരഭാരം കുറച്ചതിനെ കുറിച്ച് പെരി വിവരിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ആ വീഡിയോ വൈറലായി മാറിയത്. മുപ്പത്തി മൂന്ന് മില്യണിലധികം പേർ വീഡിയോ കണ്ടു കഴിഞ്ഞു. സ്പൈസി നൂഡിൽസ് കഴിച്ചുകൊണ്ടുള്ള ഈ വീഡിയോയിൽ പെരി പറയുന്നത് രണ്ട് വർഷമായി താൻ ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടേയില്ല, ഇതെല്ലാം തന്നെ നേരത്തെ ചെയ്തു വെച്ചതെന്നാണ്. എന്നാലും രണ്ട് വർഷം കൊണ്ട് തടി കുറയ്ക്കാൻ പോകുമ്പോൾ തന്റെ ഫാൻസിനായി ഇത്രയധികം വീഡിയോകൾ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെക്കാനുള്ള പെരിയുടെ മനസ്സിനെ പലരും അഭിനന്ദിച്ചു. എന്തായാലും ഇപ്പോൾ യൂട്യൂബിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മുടെ പെരി. Web desk Tatwamayi.